പെർഫെക്റ്റ് ആണ് എന്ന് പറഞ്ഞു വെക്കാനുള്ള ഒരു ശ്രമം കൂടി നടത്തുന്നുണ്ടോ?
ചോദിക്കേ.
ഈ ഒന്നോ രണ്ടോ സംഭവങ്ങൾ വരുമ്പോ ആ സംഭവത്തെ മുൻനിർത്തിയിട്ട് നമ്മുടെ ഒരു ആരോഗ്യ മേഖല മൊത്തം ഇങ്ങനെ ഒരു ചില്ലുകൊട്ടാലം തകർന്നു പോയ പോലെ പോയിരിക്കുകയാണ് എന്ന നിലയിലേക്കുള്ളൊരു വാദഗതി ഈ സമൂഹത്തിലേക്ക് ഉയർത്തിയാൽ അതിന്റെ ഗുണം ആർക്കാണ് എന്ന കാര്യം പ്രതിപക്ഷം ആലോചിക്കേണ്ട കാര്യമാണ്.
എടാ, നീ നന്നാവത്തില്ലെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
ആർക്കാണ് ശ്രീ എച്ച് സലാം അതിന്റെ ഗുണം? അങ്ങനെ നമ്മുടെ ആരോഗ്യ മേഖലയിൽ പരിമിതികളുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചാൽ അതിന്റെ ഗുണം ആർക്കാണ് എന്നാണ് അങ്ങ് വിചാരിക്കുന്നത്?
എന്ത് അറിയാമെങ്കിൽ പറഞ്ഞു കൊടുക്ക.
ഇന്ന് കേരളത്തിലെ UDFും ഒരു പരിധിവരേക്കും BJPയും ചെയ്യുന്ന ഇപ്പോഴത്തെ ക്യാമ്പയിനിങ്ങിൽ ഉണ്ടായൊരു സംഭവത്തിന്റെ ശരി തെറ്റുകൾ ഇങ്ങനെ വേർതിരിക്കാൻ പറ്റുന്ന പോലെ ഒരു ഭംഗിയായ ചർച്ചയാണോ മാധവ് സംഘടിപ്പിക്കുന്നത്? അല്ലല്ലോ.
നീ എന്ത് തേങ്ങയാണ് പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ഇപ്പോ കോട്ടയം മെഡിക്കൽ കോളേജിൽ അവിടുത്തെ ഒരു കെട്ടിടവുമായി ബന്ധപ്പെട്ട പ്രശ്നം ചർച്ച നടത്തുമ്പോ ഞാൻ ചോദിക്കുന്നത്,